നഗ്നതാ പ്രദർശനം, നടൻ വിനായകനെതിരെ രൂക്ഷ വിമർശനം. സുഹൃത്തുക്കളെ, ഈ ഒരു സംഗതി മാത്രം വായിച്ച പോരാ, നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെന്ന് നല്ല നിർബന്ധമൊന്നും എനിക്കറിയാം. ആ വീഡിയോ ഒന്ന് കണ്ടോക്കൂ. ഓ ഓ വീണ്. കീ അപ്പൊ അമ്മാതിരി പച്ചത്തെറിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, പൂരത്തെറി. അത്രയ്ക്ക് ബീപ്പ് സൗണ്ട് കണ്ടിന്യൂസ്. ഓ എത്ര നേരം പടച്ചന ബീപ്പ് സൗണ്ട് നോക്കിയേ. യജാതി ആഹാ, എമ്മാതിരി വീടാ നോക്കിയേ, ഗംഭീര ഫ്ലാറ്റ്, അടിപൊളി. അടുത്ത കാലത്തിന് അതിന്റെ താഴത്തുനിന്ന് ഇറക്കേണ്ടി വരും. സുധ, സത്യം പറയാലോ, മലയാള സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നടന്മാരിൽ ഒരാളാണ്. കാരണം അഭിനയത്തിന്റെ കാര്യത്തിൽ അതിഗംഭീരമായിട്ട് കിട്ടിയ വേഷം ചെയ്യും. സെറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു സിനിമാ സെറ്റിൽ പോലും ഒരു തരത്തിലും ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാത്ത ഏക നടൻ. സെറ്റിന് പുറത്തെ കാര്യം നോക്കണ്ട, അതിപ്പോ വിമാനത്താവളത്തിലായാലും അത് സാധാരണ തെരുവിലായാലും സ്വന്തം വീട്ടിലായാലും പോലീസ് സ്റ്റേഷനിലായാലും ഇയാളൊരു അല്പം വകതിരിവ് കുറവാ. നല്ല നടൻ, പക്ഷേ അല്പം വകതിരിവ് കുറവാ എന്ന് ശങ്കരായുടെ ഡയലോഗൊക്കെ നമുക്ക് ഇതിനൊപ്പം ചേർത്ത് പറയേണ്ടി വരും. സുഹൃത്തുക്കളെ, ഇത് vinayakan ചേട്ടനാണ്, ഞാൻ അങ്ങനെ തന്നെ വിളിക്കട്ടെ. അങ്ങനെ ഒരു വിളി അദ്ദേഹത്തോട് പറയുന്നത് അദ്ദേഹത്തിന്റെ അഭിനയത്തോട് അപാരമായിട്ട് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. ധ്രുവ നക്ഷത്രം എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങാനുണ്ട്. ആ സിനിമ ഇറങ്ങിയിട്ടില്ല, എന്തൊക്കെ കേസായിട്ട് കിടക്കുകയാണ്. ഇറങ്ങുമെന്ന് നമുക്ക് വിചാരിക്കാം. അതിലൊരു അതിഗംഭീര വേഷമാണ് ഇദ്ദേഹം ചെയ്തതെന്ന് പറയുന്നത്. ഇപ്പോ ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് നഗ്നതാ പ്രദർശനം, നടൻ രൂ വിനായകനെതിരെ രൂക്ഷ വിമർശനം. പറഞ്ഞു കേൾക്കുന്നത് അയൽവാസിയുമായിട്ടുള്ള എന്തൊരു തല്ലാണ്. തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റ് എങ്ങാണ്ട് കാണുന്ന ഏതോ ഫ്ലാറ്റിൽ ഒരു ചെങ്ങാതിയുമായിട്ടുള്ള എന്തൊരു വഴക്കാണ്. ആ വഴക്കിനാണ് കുടിച്ച് ലെക്ക് കെട്ട് ഉടുത്തിരിക്കുന്നത് മുണ്ടാണോ ഇനി എന്താ പറയാ പുതച്ചിരുന്ന വല്ല മുണ്ടെടുത്തു കൊടുത്തിട്ട് എന്താ പറയാ ഈ കിടക്കുവിരി എടുത്തു കൊടുത്തിട്ട് അത് ഉടുത്തിട്ടാണോ വരുന്നതെന്ന് അറിയില്ല. ഒരു പച്ച മുണ്ടൊക്കെ കാണാനുണ്ട്. അത് ഉടുത്തു കൊണ്ടുവന്നിട്ട് പൂര തെറി പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നത് ഈ ചങ്ങാതിക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഷൂട്ടിംഗ് ആണെങ്കിൽ ഇയാൾ നല്ല വൃത്തിയായിട്ട് പോലും എന്നുള്ളതാണ്. അത്ര അധികം സിനിമ ഇട്ടുണ്ടായിരുന്നു. വളരെയധികം കഷ്ടപ്പെട്ട് ഡാൻസറായിരുന്ന മനുഷ്യൻ വളരെയധികം കഷ്ടപ്പെട്ട് മെനക്കെട്ട് ആൾക്കാരൊക്കെ ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ കേട്ട് നിറത്തിനെതിരെ ഗംഭീരമായ ആക്ഷേപം. ഞാൻ പലപ്പോഴും ഇദ്ദേഹത്തെ പല രീതിയിലും കുറ്റപ്പെടുത്തുന്ന പല ആൾക്കാരും കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത്, ജാതീയമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്, ജാതീയമായിട്ടുള്ള അധിക്ഷേപമാണ് വിനായകനെതിരെ നടക്കുന്നത്. പക്ഷെ ഇത് അതൊന്നുമല്ല കേട്ടോ, ഇത് അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. ഇത് കൃത്യമായിട്ടും ഈ മദ്യത്തിന് അടിമയായി പോയതിന്റെ പ്രശ്നമാണ്. അതിനുടെ അടിമയായി പോയിട്ടാണ് ഈ പറയുന്ന വൃത്തികേടൊക്കെ. നോക്കൂ, ഇയാളൊരു നടനല്ലേ? നടനായതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നല്ല, നമ്മുടെ മലയാളത്തിൽ ഒട്ടുമിക്ക നടന്മാർ മദ്യപിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അത് അവരെ സ്വകാര്യതയിലും അവരിൽ മാത്രം ഒതുങ്ങിക്കൂടുകയും അവർ നാല് ചുമരത്തിനുള്ളിൽ മാത്രം അവർ ആഘോഷിച്ച് തീർക്കുകയും ചെയ്യും. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കള്ളുടിച്ച് ആറമാഴ്ച ആ ദിവസം അടുത്ത് തള്ളി നീക്കി കളയും. ഇതൊന്നുമല്ലെന്നേ, സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൽ ആ ബാൽക്കണി നിന്നിട്ട് നിന്ന് തെറി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് പുതിയ കാലമാണെന്നേ. ഇനി കമന്റ് ഗംഭീര രസമാട്ടോ. ഇവനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നമാരുടെ അവസ്ഥ ശരി, ഇന്നൊക്കെ തന്നെയാണ് പറയുന്നത്. വിവരമില്ലാത്ത പണക്കാരനായ എങ്ങനെ ഇരിക്കും? എം എൽ എക്ക് താഴെ വീഴുന്നതിന് പകരം ഇവ വീണാൽ മതിയായിരുന്നു. ബാൽക്കണി വന്ന് കൈവീശി കാണിക്കാൻ നടന്മാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്തരത്തിൽ ആദ്യം ചെവി അടിച്ചു പോയെന്ന് ആദ്യം വിചാരിച്ച് ഞാനും അതേ സുഹൃത്തുക്കളെ ചെവി അടിച്ചു പോയെന്ന് വിചാരിച്ചു. കാരണം അമ്മാതിരി ബീപ്പ് സൗണ്ടായിരുന്നു. നാടൻപാട്ട് സഖാക്കളുടെ ജാതി ന്യായീകരണം, ജാതി നിറം എന്നൊക്കെ പറഞ്ഞാലും വരണ്ട, അയാൾക്ക് സംസ്കാരം ഒട്ടുമില്ല. ചുരുളി ടു ഷൂട്ടിംഗ് ആണെന്ന് തോന്നുന്നു. ഉം സഖാവ് സഖാവായതുകൊണ്ട് സംസ്കാര നായകൾക്കൊന്നും നാവ് പൊന്തില്ല. ആയിക്കോട്ടെ, ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നുണ്ടല്ലോ, ഒരു രക്ഷയില്ല. യജാതി തെറികളാലോചിക്കുക. സഖാവായാൽ ആർക്കും ഒരു പ്രശ്നവും ഈ നാട്ടിൽ നേരിടേണ്ടി വരില്ല. ബീപ്പ് ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂല്ലോ. വൃത്തികെട്ട ശവം. ഡൂഡ് നല്ല മൂടാണല്ലോ. യോയ ചെക്കന്മാരൊക്കെ ഗംഭീര കമന്റ് ഇട്ടിട്ടുണ്ട്. ഒറ്റ ശ്വാസത്തിൽ ഇത്രയും തെറി, യേശുദാസ് വരെ തോറ്റുപോയി. പിന്നല്ല, ശരിയല്ലേ? ഒറ്റ ശ്വാസത്തിലാണ് ഈ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര നേരാണ് നമുക്ക് ആ ബീപ്പ് ശബ്ദം കേൾക്കേണ്ടി വന്നത്. സുഹൃത്തുക്കളെ, എന്തായാലും ഇത് നമുക്ക് അംഗീകരിക്കാൻ വയ്യ എന്നാണ്. അമ്മാതിരി തെറി പറഞ്ഞുകൊണ്ട് എന്താണ് ഈ ചെങ്ങാതിക്ക് ശരിക്കും പ്രശ്നം മനസ്സിലാവില്ല. മദ്യമാണോ? നീ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ചുറ്റുമുള്ള ആൾക്കാർ മുഴുവൻ ഇയാൾക്ക് ശത്രുവായിട്ട് തോന്നുകയാണോ? ഇനി കുറെ ഒറ്റപ്പെട്ട് ജീവിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നൊക്കെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനി അതിന്റെ വല്ല പ്രശ്നമാണോ? ഒരു പിടുത്തമില്ല കേട്ടോ.